ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. sreejithz vlogിൻ്റെ നെന്മാറ വല്ലങ്ങി എപ്പിസോഡിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് നമ്മുടെ കൂടെ നിഖിലേട്ടനുണ്ട്, നമ്മുടെ ചങ്ക് ബ്രോ നെന്മാറ. നിഖിലേട്ടൻ ഒന്ന് രണ്ട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ നെന്മാറ ഏപ്രിൽ ഒന്നാണ്, തലേ ദിവസം. ഇന്നത്തെ വല്ലങ്ങി ദേശത്തിന് നെന്മാറ ദേശത്തിന് ചമയ പ്രദർശനവും സാമ്പിൾ വെടിക്കെട്ടും പന്തലും ഒക്കെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ചമയ പ്രദർശനവും സാം ഇത് പന്തലും അതാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാമ്പിൾ വെടിക്കെട്ട് വേറൊരു വീഡിയോ ഉണ്ടാവും. അപ്പോൾ എന്തായാലും വീഡിയോ കാണുക. വല്ലങ്ങി ദേശത്തിൻ്റെ വല്ലങ്ങി ശിവക്ഷേത്രത്തിൻ്റെ അവിടെ നിൽക്കണ്, പോയിട്ട് വല്ലങ്ങി ദേശത്തിൻ്റെ ആദ്യം കാണാം കേട്ടോ. അപ്പോൾ വല്ലങ്ങി ദേശത്തിൻ്റെ ചമയ പ്രദർശനം നടക്കുന്നത് ശിവക്ഷേത്രം ട്രസ്റ്റ് ഹാളിലാണ് കേട്ടോ. ഇതാണത്. പുള്ളിക്ക് പോയി നോക്കാം അല്ലേ. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നതേ നെന്മാറ ദേശത്തിൻ്റെ ചമയ പ്രദർശനം നടക്കുന്ന സ്ഥലത്താണ്. മന്നം ട്രസ്റ്റ് ഹാളാണ്. നെന്മാറ മന്നം ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് ഹാളാണ്. അപ്പോൾ ഇതാണ് ചമയം നെന്മാറ ദേശത്തിൻ്റെ കേട്ടോ. ഇവിടെ ഗംഭീരൻ മേളം നടക്കുന്നുണ്ട്, പഞ്ചാരി മേളമാണ്.
ഇത് നെന്മാറ ദേശത്തിൻ്റെ പന്തലാണ് കേട്ടോ. നെന്മാറ ദേശത്തിൻ്റെ ആനപ്പന്തലാണ്. പക്ഷേ ഓരോ തവണയും ഓരോ വെറൈറ്റികൾ കൊണ്ടുവരുന്ന ഒരേ ഒരു വേലയാണ് പന്തലിൽ നെന്മാറ വല്ലങ്ങി വേല. ഇത്തവണ എൽ ഇ ഡി ലൈറ്റുകൾ വെച്ചിട്ട്, അല്ലേ നിഖിലേട്ടാ, എൽ ഇ ഡി ലൈറ്റുകളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല പ്രൊജക്റ്റ് ചെയ്യുന്ന ലൈറ്റൊക്കെ വെച്ചിട്ട് കണ്ടോ എന്ത് ഭംഗിയാണ് കാണാൻ അറിയോ. ലോകത്തിൽ എവിടെയും നമുക്ക് ഇത്രയ്ക്ക് നല്ലൊരു പന്തൽ, ആനപ്പന്തൽ കാണാൻ സാധിക്കില്ല. അത് നിങ്ങൾക്ക് നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് കാണാൻ സാധിക്കുള്ളൂ.
ഇത് നമ്മുടെ വല്ലങ്ങി ദേശത്തിൻ്റെ ആനപ്പന്തലാട്ടോ. ഇതും ഇത്തവണ നെന്മാറയുടെ കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുണ്ട്. വല്ലങ്ങിയുടെ സാധാരണത്തെക്കാളും നന്നായിട്ടുമുണ്ട്. എല്ലാ കൊല്ലവും വെറൈറ്റി പന്തലുകൾ അവതരിപ്പിക്കുന്നവരാട്ടോ നെന്മാറ വല്ലങ്ങി ദേശങ്ങൾ. നിങ്ങൾക്ക് ലോകത്ത് വേറെ എവിടെ പോയാലും ഇത്രയും നല്ല ഭംഗിയുള്ള ആനപ്പന്തൽ, ലൈറ്റുള്ള ആനപ്പന്തൽ കാണാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത.